പ്രഗ്നൻസി ആൻഡ് പാരന്റിംഗ് ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ അവൾക്ക് ആർത്തവ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ശരിപ്പെടുത്താൻ വേണ്ട ശ്രമങ്ങൾ നടത്തുകയാണ് ആദ്യം വേണ്ടത്. ഗർഭധാരണം മാത്രമല്ല, ആരോഗ്യമുള്ള ഒരു സ്ത്രീയുടെ ലക്ഷണം കൂടിയാണ് കൃത്യമായി ആർത്തവം ഉണ്ടാവുക എന്നുള്ളത്. സ്ത്രീകളിൽ അവരുടെ പ്രത്യുൽപാദനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ് ആർത്തവം. സ്ത്രീകളുടെ പ്രധാന പ്രത്യുൽപാദന അവയവങ്ങൾ ഓവറികളും ഗർഭപാത്രവുമാണ്. പ്രായപൂർത്തിയാകുന്ന കാലം തൊട്ട് ആർത്തവ വിരാമം വരെ ഏകദേശം എല്ലാ മാസവും ഓരോ അണ്ഡങ്ങൾ വളർച്ച പൂർത്തീകരിച്ച് ഗർഭധാരണം നടക്കും എന്ന പ്രതീക്ഷയിൽ ഓവറിയിൽ നിന്ന് ഗർഭപാത്രത്തിലേക്ക് നീങ്ങുന്നു. ഇത് നടക്കുമ്പോൾ തന്നെ ഗർഭപാത്രത്തിലും ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഗർഭാശയത്തിന്റെ ഏറ്റവും അകത്തുള്ള കവറിംഗ് ആയ എൻഡോമെട്രിയത്തിലാണ് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാവുക. ആ സ്തരത്തിന്റെ കട്ടി കൂടുക, അവിടേക്കുള്ള രക്തയോട്ടം കൂടുക തുടങ്ങിയ മാറ്റങ്ങൾ ഓവുലേഷന് മുന്നേ തന്നെ നടക്കും. ഗർഭധാരണം നടന്നാൽ ഉണ്ടാകുന്ന ഭ്രൂണത്തിന് താമസിക്കാൻ സൗകര്യം ഒരുക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം. നടന്നില്ലെങ്കിൽ ആ മാസം വന്ന അണ്ഡവും അതിന്റെ കൂടെ എൻഡോമെട്രിയത്തിന്റെ പുറത്തെ ഭാഗവും വേർപെട്ട് പുറത്തേക്ക് പോകും. ഒപ്പം പുതുതായി ഉണ്ടായ രക്തക്കുഴലുകളിൽ നിന്നുള്ള രക്തവും. ഈ പ്രക്രിയയാണ് ആർത്തവം എന്ന് പറയുന്നത്. ഇത് വീണ്ടും വീണ്ടും നടക്കുന്നതായതുകൊണ്ട് ഈ പ്രക്രിയകളെ വിളിക്കുന്ന പേരാണ് ആർത്തവ ചക്രം എന്നുള്ളത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ശരിയായ ആർത്തവ ചക്രത്തിൽ പ്രധാനമായും നാല് കാര്യങ്ങളാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ബ്ലീഡിങ്ങിന്റെ കാലയളവ്. രണ്ടാമത്, പോകുന്ന പുറത്തു പോകുന്ന രക്തത്തിന്റെ അളവ്. മൂന്നാമത്, രണ്ട് ആർത്തവങ്ങൾക്കിടയ്ക്കുള്ള ഇടവേള. നാലാമതായിട്ടുള്ളത് അതിൻ്റെ സ്വഭാവം, രക്തത്തിന്റെ സ്വഭാവം, അതോടനുബന്ധിച്ചുണ്ടാകുന്ന മറ്റ് അസ്വസ്ഥതകൾ. ഈ കാര്യങ്ങളാണ് പ്രധാനമായും ഒരു സ്ത്രീ അവളുടെ ആർത്തവ കാലത്ത് ശ്രദ്ധിക്കേണ്ടത്. ഒരാർത്തവ കാലത്ത് മൂന്ന് നാല് ദിവസം വരെയൊക്കെ ബ്ലീഡിംഗ് ഉണ്ടാകുക സ്വാഭാവികമാണ്. ഇതിൽ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അധികരിച്ച് ക്രമേണ കുറഞ്ഞ് അഞ്ചാമത്തെയോ ഏഴാമത്തെയോ ദിവസമൊക്കെ ആകുമ്പോൾ വളരെ കുറഞ്ഞ് ഇല്ലാതായിത്തീരും. ആരോഗ്യവതിയായ ഒരു സ്ത്രീയിൽ ശരാശരി ഒരു മുപ്പത് മുതൽ നൂറ്റി ഇരുപത് മില്ലി ലിറ്റർ വരെ രക്തനഷ്ടം ഓരോ ആർത്തവ കാലത്തും ഉണ്ടാകും. ആർത്തവ രക്തത്തിന് ഒരു പ്രത്യേക ഗന്ധവും അതുപോലെ രക്തവർണവും ഉണ്ടായിരിക്കും. അത് സാധാരണയായി കട്ട പിടിക്കാറില്ലെങ്കിലും ബ്ലീഡിങ് അധികമാകുമ്പോഴോ അല്ലെങ്കിൽ ബ്ലീഡിങ്ങിന് തടസ്സം നേരിടുകയോ ചെയ്താൽ രക്തം കട്ടയായി പോകാനിടയാകും. സാധാരണയായി ഒരു പെൺകുട്ടിക്ക് പതിനാറ് വയസ്സിനുള്ളിൽ ഋതുമതിയാകേണ്ടതാണ്. എന്നാൽ ഇതിന് വിപരീതമായി പതിനെട്ട് വയസ്സായിട്ടും ആർത്തവം ആരംഭിച്ചു കാണാതിരുന്നാൽ ആ കുട്ടിയെ വിശദമായി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണം. അത്തരക്കാരിൽ ഒരു വിഭാഗക്കാരിൽ ഗർഭാശയവും മറ്റും പൂർണ്ണ വളർച്ചയെത്തി ക്രമമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഗർഭാശയ മുഖത്തും മറ്റുമുണ്ടാകുന്ന തടസ്സം മൂലം ആർത്തവ രക്തം പുറത്തേക്കൊഴുകി പോകാതെ ഗർഭാശയത്തിനുള്ളിലോ അല്ലെങ്കിൽ ബാഹ്യ യോനിയിലോ കെട്ടി നിൽക്കുന്ന അവസ്ഥയുണ്ടാകാം. ഇവർക്ക് ആർത്തവ രക്തം പുറത്തു പോയിട്ടില്ലെങ്കിലും ആർത്തവകാലത്തെ പോലെ മാസം തോറുമുള്ള വേദനയും മറ്റു ബുദ്ധിമുട്ടുകളും ഇത്തരക്കാരിൽ അനുഭവപ്പെടുന്നതിനാൽ ശരിയായ ശാരീരിക വൈദ്യപരിശോധന ചെയ്ത് ഈ അവസ്ഥകൾ മനസ്സിലാക്കി തടസ്സം മാറ്റിയാൽ അത്തരക്കാരിൽ ആർത്തവം മാസം തോറും ക്രമമായിട്ടുണ്ടാകും. എന്നാൽ ഒരു വിഭാഗം പേരിൽ ജന്മനാ തന്നെയുള്ള വൈകല്യത്താൽ ഗർഭാശയവും മറ്റും പൂർണ്ണ വളർച്ച എത്താതിരുന്നാൽ ആർത്തവം ഒരിക്കലും ഉണ്ടാകാതിരിക്കാം. ഇത്തരക്കാരെ ചികിത്സിച്ച് ഭേദമാക്കുക പ്രയാസമാണ്. പ്രസവ സമയത്തോ അതിനുശേഷമോ അമിതമായി ബ്ലീഡിംഗ് ഉണ്ടാകുക, ഒപ്പം ബോധക്ഷയം, പിന്നീട് മുലപ്പാൽ ഉണ്ടാവാതിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളിൽ ഗർഭാശയവും മറ്റും ചുരുങ്ങിപ്പോകാനും ആർത്തവം നിലച്ചു പോകാനും ഇടയുണ്ട്. ആരോഗ്യവതിയായ ഒരു സ്ത്രീയിൽ ആർത്തവം സാധാരണ മാസം തോറും ഇരുപത്തെട്ട് മുതൽ മുപ്പത് ദിവസം വരെ ഇടവിട്ടാണ് ഉണ്ടാവുക. എന്നാൽ മൂന്ന് നാല് ദിവസം മുൻപോട്ടോ പിറകോട്ടോ ആകുന്നത് സ്വാഭാവികമാണ്. ചിലപ്പോൾ ആരോഗ്യാവസ്ഥയിൽ തന്നെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, അതായത് ആഹാരക്രമം, പഠനം, വ്യായാമം, ജോലി ഇവയിലുണ്ടാകുന്ന വ്യത്യാസം, അതുപോലെ താമസം മാറുക, മാനസിക വൈഷമ്യങ്ങൾ, അതുപോലെ ഗൾഫിലേക്കൊക്കെ പോകുന്ന നീണ്ട യാത്രകൾ മുതലായ അവസ്ഥകളിൽ ചിലപ്പോൾ താൽക്കാലികമായി ഒരാഴ്ചയോ അല്ലെങ്കിൽ അതിലധികമോ ഒക്കെ വ്യത്യാസപ്പെട്ടെന്ന് വരാം. ഇത് സ്വാഭാവികമാണ്. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ആർത്തവം വൈകുകയോ അല്ലെങ്കിൽ നേരത്തെ ആവുകയോ ചെയ്യുന്നതിൽ ആശങ്കപ്പെടാനൊന്നുമില്ല. ഇത് അസുഖമല്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ കടുത്ത പോഷകാഹാരക്കുറവ്, അതുപോലെ കഠിനാധ്വാനം, മാനസികമായ വിഷമങ്ങൾ, ക്ഷീണം, തളർച്ച ഇവയൊക്കെ ഉള്ളപ്പോൾ ആർത്തവം വൈകിയേക്കാം. ചെറുപ്പം മുതലേ മധുരം, എരിവ്, കയ്പ് മുതലായ എല്ലാ രസങ്ങളും പോഷകങ്ങളും മിതമായി അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഇവ ആഹാരത്തിൽ ഉൾപ്പെടുത്തി ശീലിക്കുന്നത് ഇത്തരം വിഷമങ്ങൾ ഇല്ലാതിരിക്കാൻ സഹായിക്കും. മുതിര, എള്ള് ഇവയുടെ ഉപയോഗം ഇത്തരക്കാരിൽ ഏറെ പ്രയോജനം ചെയ്യും. എള്ള് ശർക്കര ചേർത്ത് കഴിക്കുകയോ എള്ള് തിളപ്പിച്ച വെള്ളം ശർക്കര, ത്രികടു ഇവ ചേർത്ത് കഴിക്കുകയോ ചെയ്യുന്നത് ബ്ലീഡിങ്ങിന്റെ അളവ് കുറവുള്ളവരിലും അതുപോലെ ആർത്തവത്തിന്റെ ഇടവേള നീണ്ടുപോകുന്നവരിലും പ്രയോജനപ്രദമാണ്. ആർത്തവത്തോടനുബന്ധിച്ച ദിവസങ്ങളിൽ അല്പാൽപമായി സഹിക്കാനാവും വിധം വേദന, കാല് കടച്ചില്, അതുപോലെ തലവേദന, മാനസിക അസ്വസ്ഥതകൾ ഇവ അനുഭവപ്പെടുകയും അത് ആർത്തവ അവസാനത്തോടെ ഇവ തനിയെ മാറുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത്തരം അസ്വസ്ഥതകൾ വളരെ അധികരിച്ച് പഠനം, ജോലി ഇവയൊക്കെ ബാധിക്കുക, അതുപോലെ ശരീരത്തിൽ നീര് വരിക, നടുവേദന, വിഷാദം, സ്തനങ്ങൾ വീർത്ത് അസഹനീയമായ വേദന, ക്ഷീണം, ഉറക്കമില്ലായ്മ, ഓക്കാനം, ഛർദി, മലബന്ധം, വയറിളക്കം ഇവയൊക്കെ ഉണ്ടാവുക തുടങ്ങിയ പ്രശ്നങ്ങളിൽ പ്രത്യേക ചികിത്സ ആവശ്യമായിരിക്കും. ഇത്തരക്കാർക്ക് ആർത്തവത്തോടനുബന്ധിച്ച ദിവസങ്ങളിൽ ഉപ്പും എണ്ണയുമൊക്കെ കുറച്ച് ആഹാരം കഴിക്കുക. ഇത്തരം പ്രശ്നങ്ങളുള്ളവർക്ക് സപ്തസാരം കഷായം, അതുപോലെ കുമാര്യാസവം മുതലായ ഔഷധങ്ങളും വളരെ പ്രയോജനപ്രദമാണ്. ശരിയായ ആർത്തവത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആർത്തവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് പറയാം. ഇതുമായി ബന്ധപ്പെട്ട വല്ല സംശയവുമുണ്ടെങ്കിൽ അത് കമന്റിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ മറുപടി പറയാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാഹ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ നിങ്ങളെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. സ്ത്രീകളെ സംബന്ധിച്ച് ഏറെ ആശങ്കകളും പ്രതിസന്ധികളും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ആർത്തവം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഷെയറിങ് അവർക്ക് ഒരു പക്ഷേ ഉപകാരപ്പെടാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.